Good morning. Good morning Ananthu. മോളുടെ പേരെന്താ?
അഞ്ജലി കൃഷ്ണ.
അഞ്ജലി കൃഷ്ണ. എവിടെ വീട് കൊല്ലത്ത്?
വൈക്കത്താണ് വീട്.
അപ്പം ഞങ്ങൾ അനന്തുവിനെയും അഞ്ജലിയെയും പ്രേക്ഷകർക്ക് മുമ്പാകെ പരിചയപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പത്രം വായിച്ച ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയാമോ? അതായത് നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാവും. ആ പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായ ഒരു തോന്നൽ, അന്നത്തെ ഒരു ഒരു വരവ്, അന്ന് മനസ്സിൽ തോന്നി, അന്ന് കണ്ടതെന്താണ്, എന്തായിരുന്നു ആഗ്രഹം, അതിനുവേണ്ടി ഈ പതിനഞ്ച് വർഷക്കാലം എങ്ങനെയാണ് നീങ്ങിയത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ശരിക്കും കലോത്സവത്തെ ഇത്രയധികം നെഞ്ചിലേറ്റിയൊരു വ്യക്തി ഞാനായിരിക്കണം കേരളത്തിൽ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് എറണാകുളം കലോത്സവം മുതലാണ് ഞാൻ ഈ കലോത്സവം കാണാനായിട്ടിങ്ങനെ വരുന്നത്.
തൊണ്ണൂറ്റിയേഴ് മുതൽ.
തൊണ്ണൂറ്റേഴ് മുതൽ. അതിനുശേഷം ഒരൊറ്റ കലോത്സവം ഞാൻ കാണാതിരുന്നിട്ടില്ല. അത് മാത്രമല്ല, മത്സരത്തിൽ പങ്കെടുത്തിട്ടിരിക്കുന്ന കുട്ടികൾ, അവർ ചെയ്തിരിക്കുന്ന ഐറ്റം, അവരുടെ കോഡ് നമ്പർ, അവരുടെ ഡ്രസ്സ്, ഇതൊക്കെ എനിക്ക് ഇന്നും കാണാപ്പാടാണ്. അത് ഏത് ജില്ലയിൽ നിന്ന് വന്ന കുട്ടികളാണെങ്കിലും അതെനിക്ക് കാണാപ്പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊല്ലത്ത് കലോത്സവം വരുന്നത്. കൊല്ലത്ത് രണ്ടായിരത്തി എട്ടിൽ വരുമ്പോഴത്തേനും ഇദ്ദേഹം ജനിച്ച് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ കലോത്സവം ഞാൻ വന്ന് കണ്ടപ്പോഴത്തേനും അന്ന് മോഹിനിയാട്ടം കാണാൻ വന്നപ്പോഴത്തേനും രാസരസപ്രിയ ശൃംഗാരവർണ്ണ ഒരു കുട്ടി ചെയ്തു. മീര ശ്രീനാരായണനാണ് ആ കുട്ടിയുടെ പേര്.
ആ കുട്ടി പോലും ഇപ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടാവും.
അതെ അതെ, സത്യ.
അതെ,
മീര കേട്ടോളൂ, മീര ശ്രീനാരായണൻ അല്ലേ?
അതെ
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാൻസറാണ് ആ കുട്ടി. പക്ഷെ എന്നെ അറിയില്ലായിരിക്കാം, എന്നാലും എനിക്കറിയാം. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രാ ശൃംഗാരവർണ്ണാണ് ആ കുട്ടി ചെയ്തത്, രാസരസപ്രിയ. അത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും വേദിയിൽ ഞാൻ സങ്കല്പിച്ചത് രണ്ട് മൂന്ന് ദിവസം പ്രായമായി ജനിച്ച എൻ്റെ മോള് മോഹിനിയാട്ടം ചെയ്യുന്ന ആ ഒരു സങ്കല്പമായിരുന്നു എൻ്റെ മനസ്സിൽ. എനിക്ക് ദൈവം ഒരു മഹാഭാഗ്യം തന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ് അതേ കൊല്ലത്ത് വന്നപ്പോഴത്തേനും എൻ്റെ മോളെ മോഹിനിയാട്ടം വേദിയിൽ കൊണ്ട് നിർത്താൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. എൻ്റെ മോള്,
പക്ഷെ മോള് പെർഫോം ചെയ്തും ആ ആഗ്രഹം സാധിച്ചു തന്നു അല്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. മോളത് അസാധ്യമായ രീതിയിൽ ചെയ്തു. മോളെ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയ കലാമണ്ഡലം അക്ഷര ടീച്ചർ, എത്ര പറഞ്ഞാലും നന്ദി പറയാം, അത് ഒരു വാക്കിലൊന്നും പറയാൻ പറ്റുന്നതല്ല. കാരണം വീട്ടിൽ നിർത്തി, ടീച്ചറിൻ്റെ വീട്ടിൽ പത്താം ക്ലാസ് ആയിട്ടും സ്കൂള് മിസ്സാക്കി ടീച്ചറിൻ്റെ വീട്ടിൽ നിർത്തിയാണ് അത് മോളെ പഠിപ്പിച്ചത്. അപ്പോൾ അതൊരു
മോഹി മോള് മോഹിനിയാട്ടം, അഞ്ജലി മോഹിനിയാട്ടം മാത്രമാണോ അതോ
മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളിയും പഠിക്കുന്നുണ്ട്.
കഥകളി അല്ലേ?
കഥകളി ജില്ലയിൽ സെക്കൻഡായിരുന്നു.
ഇപ്പൊ മോള് ചെയ്തതിനേക്കാൾ ഹൃദയസ്ഥമായിരിക്കും അച്ഛന്, യാതൊരു സംശയവും വേണ്ട അല്ലേ?
അതെ അതെ.
അതെ, അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മോളിപ്പോൾ അഞ്ജലി ഇതൊക്കെ ചെയ്യുമ്പോൾ സത്യത്തിൽ കണ്ടു നിൽക്കുന്ന അച്ഛൻ ഇടപെടാറുണ്ടോ, അല്ലെങ്കിൽ പറയാറുണ്ടോ അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇതിങ്ങനെയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്ന ഒരു തരത്തിൽ?
ആ, നന്നായിട്ട് പറയാറുണ്ട്. ഓരോ വേദി കഴിയാൻ നേരത്തും അച്ഛൻ തന്നെയാണ് അതിന്റെ കറക്ഷനും കുറെ കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ പറയാറുണ്ട്, പോരായ്മകളൊക്കെ.
നമ്മൾ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട്. അച്ഛനൊരു വലിയ സ്വപ്നത്തിന്റെ ആ, മുന്നിൽ നിൽക്കുമ്പോൾ അത് സാക്ഷാത്കരിച്ചപ്പോൾ എന്ത് തോന്നി വേദിയിലെത്തിയപ്പോൾ?
ഒത്തിരി സന്തോഷമുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അത് സാധിക്കാൻ പറ്റിയല്ലോ. എന്നെ കൊണ്ട് കഴിയുന്ന ഏറ്റവും വലിയത് അത് തന്നെയായിരുന്നു. അച്ഛനും ഒത്തിരി സന്തോഷം.
ആ വേദിയിൽ നിന്നിറങ്ങിയപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ സത്യത്തിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കാരണം അത്രയും വലിയ സന്തോഷത്തിലാണ് അച്ഛൻ നിൽക്കുന്നത്. അച്ഛൻ ആ വേദിയിലൊന്ന് കയറണമെന്നായിരുന്നു ആഗ്രഹം, അത് സാധിച്ചല്ലോ. ഒത്തിരി സന്തോഷമായിരുന്നു അച്ഛന്.